നമസ്കാരം, എല്ലാവർക്കും My Notebook സ്വാഗതം. Kerala P S C July മുപ്പത്തി ഒന്ന് അതുപോലെ ഓഗസ്റ്റ് ഒന്ന് രണ്ട് തീയതികളിൽ നടത്താനിരിക്കുന്ന പരീക്ഷകൾ മാറ്റിവെച്ചിരിക്കുകയാണ്. ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി നടക്കാനിരിക്കുന്ന എക്സാം എന്ന് പറയുന്നത് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഗവൺമെൻറ് കൊമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടക്കാൻ പോകുന്ന സൂപ്രണ്ട് എക്സാം ആയിരുന്നു ഇരുന്നൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്. അത് പോസ്റ്റ്പോൺ ചെയ്തിരിക്കുന്നത് ഒൻപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കാണ്. ഓഗസ്റ്റ് ഒൻപതിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. എപ്പോഴാണ് ഓഗസ്റ്റ് മാസത്തിലെ പരീക്ഷകൾ നടത്താൻ പോകുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനനുസരിച്ച് മോഡിഫൈ ചെയ്ത എക്സാം കലണ്ടർ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ എക്സാം എന്ന് പറയുന്നത് ഒന്നാം തീയതി നടക്കുന്ന കുറച്ച് എക്സാമുകളാണ്. ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ഒന്ന് നാനൂറ്റി മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Priority Sector Officer Kerala State Cooperative Bank ലിമിറ്റഡിലായിരുന്നു. അടുത്തത് കേരള മെഡിക്കൽ എഡ്യൂക്കേഷൻ സർവീസസിൽ Assistant Professor in Oral Pathology and Microbiology direct recruitment ആണ്. അടുത്തത് മെഡിക്കൽ എഡ്യൂക്കേഷനിൽ റെസ്പിറേറ്ററി ടെക്നീഷ്യൻ ഗ്രേഡ് ടു അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടായിരുന്നു. ഇതിനെല്ലാം ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലായിരുന്നു എക്സാം. ഒൻപത് മണി മുതൽ പതിനൊന്നര വരെയായിരുന്നു എക്സാം പറഞ്ഞിരുന്നത്. ഇനി അടുത്തൊരു കോമൺ എക്സാമായിട്ട് വന്ന ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു എക്സാം ആയിരുന്നു. അതിൽ മുന്നൂറ്റി പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൃശ്ശൂർ, പാലക്കാട്, അതുപോലെ മുന്നൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കോട്ടയം, ഇടുക്കി. പിന്നീട് ഫാർമസിസ്റ്റ് ഗ്രേഡ് നാനൂറ്റി അറുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാസർഗോഡ്. അപ്പോൾ ഈ എക്സാമുകളൊക്കെ തന്നെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു ഡേറ്റ് വന്നിട്ടില്ല. ഇത് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി നടക്കാനിരുന്ന എക്സാമാണ്. അപ്പോൾ ഫാർമസിസ്റ്റ് ഗ്രേഡ് ടുവിൻ്റെ തന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് കാറ്റഗറിയിൽ വരുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എല്ലാ ജില്ലകളിലേക്കുമുള്ള എക്സാം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ഇതും മാറ്റി വെച്ചിരിക്കുകയാണ്. ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നടക്കാനിരുന്നത്. ഇനി അടുത്തത് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ നടക്കാനിരുന്ന മറ്റൊരു എക്സാമാണ് Cook N C A Dheevara, Cook N C A L C A I അറുന്നൂറ്റി ഇരുപത്തൊന്ന് അതുപോലെ അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. കൊല്ലം ജില്ലയിലേക്കായിരുന്നു അത്. അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ബാറുണ്ട് എൻ സി എ മുസ്ലിം വേക്കൻസിയും. അപ്പോൾ ഇതെല്ലാം കോമൺ ടെസ്റ്റ് ആയിരുന്നു. ഇതും മാറ്റി വെച്ചിരിക്കുകയാണ്. പുതിയ ഡേറ്റ് വന്നിട്ടില്ല. അടുത്ത എക്സാമാണ് Assistant Professor in Samhita, Sanskrit and Siddhanta direct recruitment ആണ്. ഇരുപത്തൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയുർവേദ മെഡിക്കൽ എഡ്യൂക്കേഷനിലേക്കായിരുന്നു വേക്കൻസി വന്നിരിക്കുന്നത്. ഈ ഒരു എക്സാമും അതുപോലെ തന്നെ അടുത്ത അടുത്ത എക്സാം ഇനി വരുന്നതെല്ലാം രണ്ടാം തീയതി നടക്കുന്ന എക്സാമുകളാണ്. ഇതുവരെയുള്ള എക്സാം എല്ലാം ഒന്നാം തീയതി നടക്കുന്നതായിരുന്നു. ഇനി അടുത്തത് accountant grade three. Accountant grade three നൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷൻ ലിമിറ്റഡിലേക്ക് വിളിച്ചതായിരുന്നു. അത് രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫ്രൈഡേ ഏഴേകാല് മുതൽ ഒൻപതേകാല് വരെയായിരുന്നു എക്സാം പറഞ്ഞിരുന്നത്. അതുപോലെ ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസ് ലിമിറ്റഡിലേക്കുള്ള ഡെപ്യൂട്ടി മാനേജർ ടെക്നിക്കൽ എക്സാം അറുന്നൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എക്സാമാണ്. അതും രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനായിരുന്നു പരീക്ഷ. ഇനി അടുത്തൊരു കോമൺ എക്സാമാണ് നഴ്സ് ഗ്രേഡ് ടു. അത് എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും ആയുർവേദ മുസ്ലിം കാറ്റഗറിയിലുള്ളതാണ്. ഇന്ത്യൻ സിസ്റ്റംസ് ഓഫ് മെഡിസിനിൽ കോട്ടയം ജില്ലയിലേക്കും എറണാകുളം ജില്ലയിലേക്കും ഒരു എക്സാം ഉണ്ടായിരുന്നു. അത് കോമൺ ടെസ്റ്റാണ്. അതും രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു. അതിൻ്റെ സമയം എന്ന് പറയുന്നത് ഒൻപത് മണി മുതൽ പതിനൊന്നര വരെയായിരുന്നു. അപ്പോൾ ഈ ഒരു പരീക്ഷകളുടെ ഒന്നും ഡേറ്റ് വന്നിട്ടില്ല. പക്ഷേ മുപ്പത്തൊന്നാം തീയതി നടത്താനിരിക്കുന്ന സൂപ്രണ്ട് എക്സാമിന് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് ഓഗസ്റ്റ് ഒൻപതാം തീയതിയാണ്. അപ്പോൾ അത് മാത്രം ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക. ബാക്കി എക്സാമുകൾ പിന്നീട് തീയതികൾ, പുതുക്കിയ തീയതികൾ അറിയിക്കുന്നതാണ്. ആ പുതുക്കിയ തീയതി അറിയിക്കുന്നതോടൊപ്പം നമ്മൾ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ചാനൽ ഫോളോ ചെയ്യുക. Thank you so much for watching.